യുദ്ധം ചെയ്ത് കാലങ്ങളോളം കൊണ്ടുപോകാനൊന്നും എനിക്ക് നേരവുമില്ല, സമയവുമില്ല. ഞാനൊരു ടൈം ബൗണ്ടറി ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൈം ബൗണ്ടറിക്കുള്ളിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും, എനിക്ക് കിട്ടേണ്ട സാധനങ്ങൾ മേടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് 6 മണിക്ക് കൊടുത്തു. എനിക്ക് ഇന്ന് വൈകുന്നേരം ഒരു 5:30 6 മണിയായപ്പോൾ എനിക്ക് വണ്ടി തരികയും ചെയ്തു. ഇത് കണ്ടോ, ഇതാണ് അവരെനിക്ക് തന്നത്. നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ ഇന്നലെ TATA കൊണ്ടുപോയി കൊടുത്തു. അവരെൻ്റെ ഈ പുത്തൻ ബാറ്ററി വെച്ച് തന്നു. ഇനി ഒരു സാധനം കൂടി ഞാൻ പറഞ്ഞിരുന്നു, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇന്നലെ എൻ്റെ കയ്യിൽ ഇവര് തരില്ല തരില്ല എന്ന് പറഞ്ഞ സാധനം ഒരു വർഷത്തെ 2 മാസത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ദേ ഇത് കണ്ടോ, ബോക്സ് കണ്ടോ, അത് കിട്ടി. ഇത് എൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറില്ല. അപ്പൊ എൻ്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ വണ്ടിയുടെ ചാർജർ ദേ ഇത് കണ്ടോ, ഇതാണ് അവരെനിക്ക് തന്നത്.
എൻ്റെ കയ്യിലിരുന്ന വെച്ച സാധനം എന്ന് പറയുന്നത് ഇതായിരുന്നു എൻ്റെ കയ്യിലിരുന്ന വെച്ച സാധനം. ദേ ഇതാണ് എൻ്റെ കയ്യിലുണ്ടായത്. ഇത് ടോപ്പ് എൻഡിന് വരുന്നതാണ് ആ ഫ്രണ്ടിൽ വരുന്ന ആ ബോക്സ്. ഇത് ചോദിച്ചു മേടിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ വണ്ടി വീട്ടിൽ കയറില്ല, എൻ്റെ വണ്ടി എന്ത് ചെയ്താ വീട്ടിൽ കയറൂല. അപ്പം ഞാനിത് ചാർജ് ചെയ്യുമ്പോൾ ഇത് എനിക്കൊന്നും ചെയ്യാനും പറ്റൂല. അപ്പം ഞാനെന്ത് വെച്ചു, ഈ സാധനം നനയാനും പാടില്ല, നനഞ്ഞ ഇതിൻ്റെ കാശ് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം ഞാൻ ഇവരോട് ഇത് തന്നെയാണ് സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം, ഇതിങ്ങനെ അങ്ങോട്ട് തുറന്നു നോക്കണം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കേബിൾ മാത്രമേ താഴെ കിടക്കുള്ളൂ, ഇതിവിടെയും കുത്തും കണ്ട. എന്നിട്ട് വീട്ടിൽ പോയിട്ട് കണ്ടോ, ഈ കേബിളും വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ട് ദേ ഇതും അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞ ദേ ഇതും കുത്തിക്കിട്ട് ഇതും ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞ ദേ കേറില്ലോ, സ്വിച്ച് ഓൺ ആയിട്ടുണ്ടാവൂല, ആയില്ല. ഇതാ ഇതിങ്ങനെ വെച്ച് അടച്ചു കഴിഞ്ഞാൽ എനിക്ക് മഴയും കൊള്ളൂല വെയിലും കൊള്ളൂല. അതവിടെ 100ഓ 150ഓ. ദേ കണ്ടോ, ഇപ്പൊ ദേ ചാർജ് കയറി നോക്കി, ദേ 46%. ദേ കണ്ടോ 46% കണ്ടോ.
കണ്ടോ, എൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറത്തൂല, ഞാൻ ചാർജർ പുറത്തിട്ടാൽ അത് നനഞ്ഞും പോവും. അപ്പൊ പിന്നെ എനിക്കെന്താ ഓരോ ഓപ്ഷൻ ഉള്ളത്? അതുകൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് ചോദിച്ചു. പല പ്രാവശ്യമായി അവസാനം ഞാൻ വണ്ടി ഉപേക്ഷിച്ചിടുവാണെന്ന് പറഞ്ഞു, തരില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്ക് വണ്ടി വേണ്ട എന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പൊ അവർ പറഞ്ഞു ലാസ്റ്റ് കോംപ്രമൈസ്, ദാ പുത്തൻ ബാറ്ററിയും തന്നു, ദേ ആ ബോക്സും തന്നു. ഇനി എനിക്ക് നിങ്ങളോട് കൃത്യമായിട്ട് പറയാൻ പറ്റും ടാറ്റയുടെ ബാറ്ററിയുടെ റേഞ്ച് എത്രയാണെന്ന്. ഇത് നിങ്ങളോടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പലരും പറയണ കേട്ടു, നടക്കില്ല ബോസ്കോ നടക്കില്ല എന്നൊക്കെ പറഞ്ഞവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പഠിച്ച നിയമത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും നന്നായി അറിയാം. അല്ലാതെ യുദ്ധം ചെയ്ത് കാലങ്ങളോളം കൊണ്ടുപോകാനൊന്നും എനിക്ക് നേരവുമില്ല സമയവുമില്ല. ഞാനൊരു ടൈം ബൗണ്ടറി ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൈം ബൗണ്ടറിക്കുള്ളിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, എനിക്ക് കിട്ടേണ്ട സാധനങ്ങൾ മേടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് 6 മണിക്ക് കൊടുത്തു, എനിക്ക് ഇന്ന് വൈകുന്നേരം ഒരു 5:30 6 മണിയായപ്പോൾ എനിക്ക് വണ്ടി തരികയും ചെയ്തു. അപ്പൊ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ്. പുതിയ ബാറ്ററി മേടിച്ചത് കൊണ്ട് അത് സ്ലോവിൽ 100% ചാർജ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ചാർജിലിട്ടത്. എന്തായാലും നിയമ പോരാട്ടങ്ങൾ, ടാറ്റയുമായുള്ള നിയമയുദ്ധം ഇവിടെ അവസാനിച്ചു. ഇനി ടാറ്റ എന്നോട് കുരുത്തക്കേട് കാണിച്ചാൽ ഞാൻ വീണ്ടും നിയമയുദ്ധങ്ങൾ തുടങ്ങും, അതില്ല എന്നൊന്നുമില്ല. ഇപ്പോ ഞാൻ പറഞ്ഞ എൻ്റെ പ്രധാന ആവശ്യമായിരുന്നു ഈ മഴയായപ്പോ ഈ പറയുന്ന സാധനം. ഇതിപ്പോ മഴക്കാലമൊന്നുമല്ല, മഴ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, വേനൽ മഴ. അപ്പൊ എൻ്റെ വണ്ടി ചാർജ് ചെയ്യുമ്പോൾ ഈ ചാർജർ യൂണിറ്റ് ഒക്കെ നനഞ്ഞു പോകും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവിടെ നിന്ന് ഒരു കവറൊക്കെ മേടിച്ചിട്ട് ബോക്സ് അടക്കം നനയാതിരിക്കാൻ വലിയൊരു കവർ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെക്കണം. അതെന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് മാത്രം നടത്തിയ നിയമ പോരാട്ടങ്ങളാണ് ഇപ്പോ വിജയം കണ്ടത്. എന്തായാലും നാളെ നിങ്ങളോട് ടാറ്റയുടെ പുതിയ ബാറ്ററി മാറ്റി വെച്ചപ്പോൾ എത്ര റേഞ്ച് കിട്ടുന്നുണ്ടെന്നും എത്ര കിലോമീറ്റർ ഓടും തുടങ്ങിയ കൃത്യമായ വിവരങ്ങൾ നിങ്ങളോട് പറയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.